ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വാർത്തകളിലേക്ക്. വാഹനാപകടങ്ങളും അപകട മരണങ്ങളും തുടർക്കഥയായ കരുവാരക്കുണ്ട് വട്ടമലയിൽ റോഡടച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പത്തൊമ്പത് അപകടങ്ങളും നാല് മരണങ്ങളുമാണ് ഇവിടെ ഉണ്ടായത്. ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കണമെന്ന് വർഷങ്ങളായുള്ള ആവശ്യത്തോടും അധികൃതർ മുഖം തിരിക്കുകയാണ്.
ഞായറാഴ്ച വട്ടമലയിലെ താഴ്ചയിലേക്ക് സ്കൂട്ടർ മറിഞ്ഞ് അൻപതുകാരൻ മരിച്ചതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. മകളുമൊത്ത് കരുവാരക്കുണ്ടിലേക്ക് പോകുകയായിരുന്ന ആഞ്ഞിലങ്ങാടി സ്വദേശി മഠത്തൊടി ബഷീറാണ് മരിച്ചത്. കരുവാരക്കുണ്ട്, എടത്തനാട്ടുകര പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള റോഡിൽ ചെങ്കുത്തായ ഇറക്കവും വളവും വശത്തുള്ള താഴ്ചയും വലിയ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചതോടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. തുടർന്ന് A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടും ടെൻഡർ നടപടികൾ ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. നാലു മാസം മുൻപ് അങ്കണവാടി വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങളും അപകട മരണങ്ങളും പതിവായിട്ടും നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെയാണ് നാട്ടുകാർ റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രതിഷേധിച്ചത്. ഇത് യാത്രക്കാരും നാട്ടുകാരും തമ്മിലുള്ള വാക്കേറ്റത്തിനും കാരണമായി. ക്രാഷ് ബാരിയർ സ്ഥാപിക്കുന്നതിനോടൊപ്പം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ കൂടി വെട്ടിമാറ്റിയെങ്കിൽ മാത്രമേ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനാകൂ.
നാട്ടുകാരനായ കരുവാരൻ കരിങ്ങന്നോടിക്കാരനായ, എന്റെ പേര് ഉസ്മാൻ. ഇവിടെ ഇപ്പോൾ നാല് ആക്സിഡന്റ് ആയിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വട്ടമല ഇങ്ങനെ ഇറങ്ങുന്ന ഭാഗത്ത് വലിയൊരു കുണ്ടാണ്. അപ്പോൾ അവിടെ ഉം, കഴിഞ്ഞ പ്രാവശ്യം ഒരു ലോറി മറിഞ്ഞു, രണ്ട് മൂന്ന് ആൾക്കാർ മരിച്ചു. അതിന്റെ മുമ്പ് സ്കൂട്ടി മ- ആ, വീണിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു ഏഹ്, കുട്ടിയും അതിന്റെ വാപ്പയും പാടെ ഇതേ സെയിം സ്ഥലത്ത് മരിച്ചുപോയി. വാപ്പ മരിച്ചു, കുട്ടിക്ക് ഭയങ്കര അപകടമാണ് സംഭവിച്ചത്. അപ്പോൾ പ- കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ക്രാഷ് ബാരിയർ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ശക്തമായിട്ട് ഇവിടെ പ്രതികരിക്കാൻ ആൾക്കാർ, ക്ലബിന്റെ ആൾക്കാരും ആളുകളൊക്കെ ഉണ്ട്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.